ചരിത്ര വിജയം നേടുന്നതിന് പ്രയത്നിച്ച നൂറനാട് ഡിവിഷനിലെ വോട്ടർമാർക്ക് ഹൃദ്യമായ സ്നേഹവും നന്ദിയും രേഖപ്പെടുത്തുന്നതായി നൂറനാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്നും വിജയിച്ച സി പി എം നേതാവ് എ മഹേന്ദ്രൻ സി ഡി നെറ്റ് ന്യൂസിനോട് പറഞ്ഞു. നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് മഹേന്ദ്രൻ വിജയിച്ചത്.
ചരിത്ര വിജയം നേടുന്നതിന് പ്രയത്നിച്ച നൂറനാട് ഡിവിഷനിലെ വോട്ടർമാർക്ക് ഹൃദയം നിറഞ്ഞ് നന്ദി രേഖപ്പെടുത്തുന്നതായി നൂറനാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്ന് വിജയിച്ച സി പി എം നേതാവ് എ മഹേന്ദ്രൻ സി ഡി നെറ്റിനോട് പറഞ്ഞു.
നൂറനാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്ന് നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് വോട്ടിനാണ് വിജയിച്ചത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ ഭരണം ഇടതുപക്ഷ മുന്നണിയുടെ കയ്യിലായിരുന്നു. ജില്ലാ പഞ്ചായത്ത് രൂപീകരിച്ച കാലം മുതൽ തന്നെ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരിയുടെ നേതൃത്വത്തിൽ ജില്ലയുടെ സമഗ്രമായിട്ടുള്ള വികസനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിയത്. അതിൻ്റെ തുടർച്ചയെന്ന നിലയിലാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ ഭരണം ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ എത്തിയിട്ടുള്ളത്. നൂറനാട് ഡിവിഷനിൽ പാലമേൽ പഞ്ചായത്തും നൂറനാട് പഞ്ചായത്തിൻ്റെ പതിനൊന്നാം വാർഡ് ഒഴികെയുള്ള പ്രദേശവും ചുനക്കര പഞ്ചായത്തിൻ്റെ ഒരു ബ്ലോക്ക് ഡിവിഷനും താമരക്കുളം പഞ്ചായത്തിൻ്റെ മൂന്ന് വാർഡുകളും ചേർന്നതാണ് നൂറനാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ. വളരെ കാർഷിക സംസ്കാരത്തിൻ്റേതായിട്ടുള്ള ഒരു പ്രദേശമാണ് നൂറനാട്. നെൽകൃഷി സമഗ്രമായിട്ട് അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇടവിള കൃഷി സമഗ്രമായിട്ട് തന്നെ ചെയ്യുന്നു. സർക്കാരിൻ്റെ വിപണന കേന്ദ്രം അവിടെയുണ്ട്. ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും കാർഷിക മേഖലയെ ആശ്രയിച്ചാണ് നൂറനാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ്റെ പ്രദേശം അതിൻ്റെ സമീപ പ്രദേശത്തുമുള്ള ജനങ്ങൾ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം ഒരനുഭവം ഉണ്ടായി. തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ ഏകദേശം വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു വെറ്റക്കുടി ആ സ്ഥലത്ത് ചെന്നപ്പോൾ തൊണ്ണൂറ്റി എട്ട് വയസ്സുള്ള ഒരു കൃഷിക്കാരൻ, അത് അദ്ദേഹം വെറ്റക്കുടി കൃഷി ചെയ്യുകയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് കൃഷിക്കാർ, ബഹുമാനപ്പെട്ട കൃഷിക്കാർ ആ പ്രദേശത്തുണ്ടാണ്. കൃഷിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് നൂറനാട് പ്രദേശത്തെ ജനങ്ങളാകെ തന്നെ മുന്നോട്ട് പോകുന്നത്. കാർഷിക സാംസ്കാരിക പ്രവർത്തനമായിട്ട്, കാർഷിക സംസ്കാരത്തിൻ്റെ ഉറവിടമായിട്ട് നമ്മൾ പ്രദേശങ്ങളെ ആകെ മാറ്റേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്.
കൃഷി വീണ്ടെടുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. ഞാൻ ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. അതിനു മുമ്പ് തന്നെ ഗ്രാമപഞ്ചായത്ത് അംഗമായി ജനകീയ ആസൂത്രണ കാലഘട്ടത്തിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അവിടെ ജനപ്രതിനിധിയായിട്ട് പ്രവർത്തിച്ചു. അതിനുശേഷമാണ് പഞ്ചായത്ത് പ്രസിഡൻ്റായത്. പിന്നീട് മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായി. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം പഞ്ചായത്ത് രാജ് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലും ജനകീയാസൂത്രണ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിലുമൊക്കെ തന്നെ അതിനെല്ലാം തന്നെ അതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു എന്നുള്ളതാണ്. തീർച്ചയായും തുടർന്നുള്ള പ്രവർത്തനം ജില്ലയിലെയും അതോടൊപ്പം തന്നെ നൂറനാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ്റെയും സമഗ്രമായിട്ടുള്ള വികസനത്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സാമൂഹ്യപരമായിട്ടുള്ള പുരോഗതിക്കും കാർഷികപരമായിട്ടുള്ള വളർച്ചയ്ക്കും നാടിൻ്റെ വികസന പ്രക്രിയയിൽ ഒരു പുതിയ വെളിച്ചം പകരാൻ കഴിയുന്ന രൂപത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് നടപ്പിലാക്കുന്ന വികസനോന്മുഖമായിട്ടുള്ള നവകേരള സൃഷ്ടിക്കായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആ ലക്ഷ്യബോധത്തോടുകൂടി പ്രവർത്തിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരുടെയും സഹായവും സഹകരണങ്ങളും ഉണ്ടാകണം. നൂറനാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്ന് നല്ല ഭൂരിപക്ഷത്തോടു കൂടി എന്നെ വിജയിപ്പിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട എല്ലാ വോട്ടർമാർക്കും ഹൃദയംഗമായി നന്ദി ഈ സന്ദർഭത്തിൽ പ്രകാശിപ്പിക്കുന്നു.
നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടിയാണ് എ മഹേന്ദ്രൻ വിജയിച്ചത്. കാർഷിക മേഖലയായ നൂറനാട് പാലമേൽ ഗ്രാമീണ ജനതയുടെ സ്നേഹനിർഭരമായ സ്വീകരണങ്ങളാണ് തെരഞ്ഞെടുപ്പ് കാലത്തും തുടർന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് ഭരണത്തിന്റെ അമരത്തേക്കാണ് എ മഹേന്ദ്രൻ എത്തിയിരിക്കുന്നത്. മുമ്പ് ചെട്ടിക്കുളങ്ങര ഗ്രാമപഞ്ചായത്ത് അംഗം, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇരുപത്തിയൊന്നിന് സത്യപ്രതിജ്ഞ ചെയ്യും. എല്ലാ വിഭാഗം ജനങ്ങളോടും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നതായി അദ്ദേഹം പറഞ്ഞു. C D net news, Nooranad.